ഹലോ, ഞങ്ങളുടെ കൊച്ചുമോളുടെ ചോറൂണാണ്. മാർച്ച് പതിനേഴിനായിരുന്നു. അമ്പാട്ടുകാവ് ക്ഷേത്രത്തിൽ വെച്ചാണ്. അമ്പാട്ടുകാവ് ക്ഷേത്രം ആലുവയ്ക്ക് പോകുന്ന വഴിക്കാണ്. ഇടപ്പള്ളിയിൽ നിന്ന് ആലുവയ്ക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് വരും. അപ്പോൾ എൻ്റെ മോൻ്റെ വീട് കളമശ്ശേരിയാണ്. അപ്പോൾ രാവിലെ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയും കൂടിയിട്ട് ഞങ്ങൾ കളമശ്ശേരിക്ക് പോയി. അവിടുന്ന് മോൻ്റെ അച്ഛനും അമ്മയും അനിയനും മോളും കൂടി ഞങ്ങളൊന്നിച്ച് അമ്പാട്ടുകാവ് ക്ഷേത്രത്തിൽ വന്നു. അവിടെ വന്നപ്പോൾ എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മരുമകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കുഞ്ഞിന് ചോറ് കൊടുത്തു. ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു ഹോട്ടലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആര്യഭവനാണെന്നാണ് എൻ്റെ ഓർമ്മ. ആര്യാസാണോ ആര്യഭവനാണോ എന്തോ. അപ്പോൾ അവിടെ പോയി കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് മോൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അവിടെ ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ ഇരുന്നു. അത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും പിരിഞ്ഞത്.
എടുക്കണ്ടോ?
മോൻ കൊടുത്തടാ.
കഴിഞ്ഞാ ചോറ് കൊടുത്തു കഴിഞ്ഞാ?